ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ഓയിൽ പാം കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തീപിടുത്തത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. Oil palm Kulathupuzha division assistant manager Brijesh Kumar നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുളത്തൂപ്പുഴ പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ആരെങ്കിലും തീയിട്ടതാണോ സ്വാഭാവികമായി തീ പിടിച്ചതാണോ എന്നതടക്കം എല്ലാ വശവും പരിശോധിക്കുമെന്ന് കുളത്തൂപ്പുഴ എസ് എച്ച് ഒ ബി അനീഷ് പറഞ്ഞു. നൂറ്റി അൻപത് ഏക്കറോളം സ്ഥലത്ത് തീ പിടിച്ചതായിട്ടാണ് ഓയിൽ പാം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അൻപത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. കൂടുതലും നശിച്ചത് എണ്ണപ്പന തൈകളാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെ പടർന്നു പിടിച്ച തീ ബുധനാഴ്ച ഏറെ വൈകിയാണ് ഏറെക്കുറെയെങ്കിലും നിയന്ത്രണ വിധേയമാക്കിയത്. വ്യാഴാഴ്ചയും സ്ഥലത്ത് ഫയർഫോഴ്സ് യൂണിറ്റുകൾ മുൻകരുതൽ നടപടികളുടെ ഭാഗമായി എത്തിയിരുന്നു. Oil palm chairman, M D ഉൾപ്പെടെയുള്ള ഉന്നതർ കഴിഞ്ഞ ദിവസം തന്നെ സ്ഥലത്തെത്തിയിരുന്നു. തുടർച്ചയായി ഓയിൽ പാമിൽ തീപിടുത്തമുണ്ടാകുന്നത് സംബന്ധിച്ച് ആഭ്യന്തര അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചതനുസരിച്ച് പുനലൂർ ആർ ഡി ഒ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനയും നടത്തി. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തി കൃത്യമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ യൂണിയനുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുളത്തൂപ്പുഴ എസ്റ്റേറ്റിലുണ്ടായ വൻ തീപിടുത്തം മൂലമുണ്ടായ നഷ്ടത്തിന് മാനേജ്മെന്റിന്റെ അനാസ്ഥ പ്രധാന കാരണമാണെന്ന് ഓയിൽ പാം ഇന്ത്യ മുൻ ചെയർമാനും I N T U C union പ്രസിഡന്റുമായ ഭാരതീപുരം ശശി ആരോപിച്ചു. പ്ലാന്റിങ്ങിന് ശേഷം രണ്ടു വർഷമായി അടിക്കാട് വെട്ടാത്തതാണ് ഒന്നാം ഫീൽഡിലെ തൈപ്പനകൾ പൂർണ്ണമായും കത്തി നശിച്ചത്. വേനൽക്കാലത്തിന് മുൻപായി എസ്റ്റേറ്റിനും വനാതിർത്തികൾക്കും ഇടയ്ക്ക് ഫയർ ലൈൻ തെളിയിക്കുകയും അടിക്കാടുകൾ വെട്ടുകയും കരിയിലകൾ തീയിട്ട് തീ കയറാത്ത രീതിയിൽ സംരക്ഷണം ഏർപ്പെടുത്തുകയും പതിവാണ്. എന്നാൽ ഇക്കുറി ഇതുവരെ ഇത്തരത്തിൽ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ലെന്നും ഭാരതീപുരം ശശി പറഞ്ഞു. തീ ഭീകരമായി പടർന്ന ഇടങ്ങളിൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾക്ക് എത്തിച്ചേരാനുള്ള വഴി സൗകര്യമില്ലാത്തതും ശക്തമായ കാറ്റുമാണ് ഇത്രയധികം സ്ഥലങ്ങളിലേക്ക് തീ വ്യാപിക്കാൻ കാരണമായത്. Nattuvartha, കുളത്തൂപ്പുഴ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.